Hello guys, welcome back to our new video.
വാടാ.
Intro ഞാനാണ്.
Hi guys, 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 guys.
Guys, അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, ഇന്ന് ഗൈസ് നമ്മൾ മണവാളിന്റെ കല്യാണത്തിന് പോവുകയാണ്. കല്യാണമല്ല, എൻഗേജ്മെന്റ് ആണ്. Sorry guys.
പക്ഷെ കല്യാണത്തിന്റെ മാതിരി നല്ല വലിയ പരിപാടിയാണ്. ഞാൻ സാരിയാണ്.
ഞാൻ പിന്നെ ബ്ലാക്ക് ഡ്രസ്സാണ്. ബ്ലാക്ക് ഉണ്ടോ? ബ്ലാക്ക് ഇതൊക്കെ ഉണ്ട്.
പക്ഷെ
ഇവലൊക്കെ ബ്ലാക്ക് ഇട്ടപ്പോ ഞാൻ വൈറ്റ് ഇട്ടു.
ഞങ്ങളെ കൂട്ടത്തിൽ കണ്ണ് തട്ടണ്ടെന്ന് വിചാരിച്ച്
കണ്ണ് തട്ടണ്ട ഒരുത്തനെ കൊണ്ട് നമ്മൾ ഇത്.
ഫുൾ വൈറ്റ്. ഞാൻ ചെരുപ്പടക്കം വൈറ്റ് ആണ്.
അപ്പൊ ഗൈസ്, നമ്മൾ പോയോണ്ടിരിക്കുകയാണ്.
അല്പസമയത്തിനുള്ളിൽ വണ്ടിയിൽ ഷാജു കയറും.
അതെ, അല്പസമയത്തിനുള്ളിൽ നമ്മൾ വണ്ടിയുടെ ഉള്ളിലേക്ക് ഷാജുവിനെ ചവിട്ടി കയറ്റും.
ഐശ്വര്യം.
അങ്ങനെ മുത്ത്.
കണ്ണിലുണ്ണി.
കണ്ണിലുണ്ണി.
ഗൈസ്, അപ്പൊ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഷാജുവിനെ അവിടുന്ന് കയറ്റണം. അത് കഴിഞ്ഞിട്ട്
നേരെ കൂട്ടണം. 100 110.
ജസ്ലിന്റെ സാരി എങ്ങനെയുണ്ട്?
റേറ്റ് 10-ല് റേറ്റ് എത്ര?
10-ല് റേറ്റ് എത്ര എത്ര ഉണ്ടാവും? അപ്പൊ എല്ലാരും 10-ൽ ഒന്നാ. ഇന്റേത് റേറ്റ്. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, റോഡൊക്കെ വളരെ മോശകരമായ അവസ്ഥയിലാണ്. ഇതിന്റെ ഷാഹിദേ, ഇതിന്റെ വലിയ ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഇതാക്കി തരും. ഗൈസ്, അങ്ങനെ ഷാജുവിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷാജു, ഒരു ഹായ് കാണിക്കൂ. ഏതാണ് കോസ്റ്റ്യൂം? ഇതെന്താ ചക്കി മാങ്ങി മാരി? ഇതെന്താ ചക്കി മാങ്ങി മാരി? ഒരു ചേർച്ചയില്ലാത്ത ഡ്രസ് ഇട്ട് തന്നിക്കണു. ഷാഹിദ്, എന്റെ പാന്റ് ഷാജുവിന് കൊടുക്കട്ടോ.
ഇജ് അങ്ങോട്ട് തിരിച്ചു മറിച്ചിട്ട്, അപ്പൊ നിങ്ങൾ രണ്ടാമത് ഒന്നും കൂടി അങ്ങോട്ട് തിരിച്ചു മറിച്ചിടാൻ സൂട്ടാവുക.
അപ്പൊ ഗൈസ്, നമ്മള് എന്താ മണവാളിന്റെ അവിടെ എത്താനായിട്ടുണ്ട്. കല്യാണം ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തും. ഞാനുണ്ട്, ഷാഹിദ് ഉണ്ട്, ഷാജു ഉണ്ട്, ആശി ഉണ്ട്, ജസ്ലിൻ ഉണ്ട്,
ജസ്ലിൻ ഉണ്ട്, എല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്. അപ്പൊ നമ്മള് പോവുകയാണ്. ഇനി നമ്മളെ പരിപാടി എന്താ ഷാജുവോ?
നമ്മളെ പരിപാടി ചോറുന്നല്.
അല്ല മക്കളെ, അതല്ല, കല്യാണം.
എൻഗേജ്മെന്റ്. അപ്പൊ ഞങ്ങൾ മണവാളിന്റെ എൻഗേജ്മെന്റ് ആണ്. ഞങ്ങൾ കാത്തിരുന്ന എൻഗേജ്മെന്റ് ആണത്.
എത്തി ഗൈസ്.
എത്തി ഗൈസ്.
Guys, hey guys, FLG convention centre.
Guys, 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 എത്തി ഗൈസ്.
ഇത് കണ്ടോ, ഈ മനുഷ്യനാണ് നീലക്കുയിലിന്റെ ആള്. ഇതിന്റെ പെണ്ണുങ്ങള് ഫാറൂഖ് മലപ്പുറം അവിടെ എത്തിയിട്ടുണ്ട്. ഗൈസ്, തങ്കുനെ കിട്ടി. എടി നാല്.
അങ്ങനെ welcome ചെയ്യണം. അങ്ങനെയാണ് നമ്മള്.
ഗൈസ്, ഡെവിൽ കുഞ്ചു ഇപ്പൊ മുടിയൊക്കെ ശരിയാക്കിയില്ലേ? ഇപ്പൊ പെണ്ണായി. പണ്ട് എന്തോ മാതിരിയായിരുന്നത്.
തങ്കൂന് ഇടയ്ക്കേ കിട്ടുള്ളൂ, അപ്പളേ ഇങ്ങനെ.
അങ്ങനെ വന്നില്ല.
കുഞ്ചു.
ശരിക്കും വെറുതെ ശാന്ത ഒരു മെയിനാകാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ ഇതിലൊക്കെ ഡെവിൽ കുഞ്ചു എന്നിട്ടു. ഞാൻ പണ്ട് ഡെവിൽ കുഞ്ചിനൊക്കെ ട്രോളിങ് അത് ടിക്ടോക്കിൽ.
എന്തോരം ഞങ്ങൾ അങ്ങനെയാണ് കമ്പനി ചെയ്യുന്നത്.
അതെ അതെ.
ട്രോളിലൂടെയുള്ള ബന്ധം.
റോഡിലൂടെ അല്ല.
അപ്പൊ വരുന്നില്ലേ?
മാവിന്റെ കല്യാണത്തിന് വേണ്ടി മിഠായി എടുത്തില്ല.
എന്താ ചൊക്ക തൊള്ളി
എത്ര കാലാവും തിന്ന് തീർക്കാൻ. അപ്പോൾ കുഞ്ചു പറഞ്ഞു അതിന്റെ ഉള്ളിൽ പെട്ടി മാത്രമേ ഉള്ളൂ, ചുറ്റും അല്ലേ.
എനിക്ക് ഇതുപോലെ ആരെങ്കിലും പ്രോട്ടീൻ പൗഡർ ഇട്ട് തരികയാണെങ്കിൽ ഞാൻ ചിലപ്പോ ഞാൻ കല്യാണത്തിന് ഓക്കെ ആയിരിക്കും.
കല്യാണത്തിന് ഓക്കെ. എനിക്ക് ഇതുപോലത്തെ അതിൽ നിറച്ചും പൈസ തന്നാൽ മതി.
ഒന്ന് നോണാറേ പോയിക്കോളൂ. ഹായ് മണവാളിന്റെ എൻഗേജ്മെന്റിന്റെ ഇടയിൽ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇനി നമ്മൾ നേരെ ഉള്ളിലേക്ക് തന്നെ പോകുന്നുണ്ട്.
ഉള്ളിൽ പോയിട്ട് വിശേഷങ്ങൾ നോക്കണ്ടേ.
ഓക്കെ. ഫുഡ് കഴിച്ച് ജസ്ലി രണ്ട് ഫുഡ് സെറ്റല്ലേ?
നമ്മളെ ഇവന്റ് ബി ഉണ്ടാക്കി.
നമ്മളെ ഇവന്റ് ബീന്റെ ആണ്. അപ്പൊ സെറ്റാക്കാം. കുഞ്ഞാൻ എങ്ങനെയുണ്ട് ഫുഡ്? സെറ്റല്ലേ?
ഓക്കെ.
Double okay.
ആട് എന്ന് വെച്ചാൽ ആടിന്റെ കുർമ.
അതൊന്നും ഗുണം.
അവിടെ പോയി നിൽക്ക്.
കുഞ്ഞാൻ നീലക്കുയിലിനെ പറ്റി എന്താ പറയാലോ?
നീലക്കുയിനെ പറ്റിയോണ്ട് എനിക്കും ജെസ്സിക്കുള്ളു പറയല്ലേ. ജെസ്സി ഇതിന് നീലക്കുയിനെ പറ്റി എനിക്ക് എന്താ പറയല്ലേ?
എനിക്ക് നല്ല അഭിപ്രായമാണ്.
പക്ഷെ ഓന്റെ ക്യാപ്ഷൻ അതൊരു ഒന്നൊന്നര ക്യാപ്ഷൻ ആക്കാറ് നീലക്കുയിൽ ഇഞ്ച.
ചിപ്പുവിനെ ഒന്ന് കണ്ടതാ. നമ്മളെന്നാ ലാസ്റ്റ് നമ്മള് കല്യാണത്തിനൊക്കെ കാണണല്ലേ, നമ്മളിടക്കിടക്ക് കാണണേ. ജാസി എന്നാലും കല്യാണത്തിന് വന്നില്ല, എനിക്ക് സങ്കടമായി അത്.
അതെനിക്ക് നല്ല സങ്കടമുണ്ട്. വരുമ്പോ ആഷിനോട് പറഞ്ഞു ചെയ്തു.
ഗൈസ് ടയേർഡായി. ജസ്ലി എങ്ങനെയുണ്ട്?
ഞാൻ ടയർഡായിട്ടില്ല, എന്നാലും ആയിട്ടുണ്ട്. എല്ലാരും പറഞ്ഞു എന്റെ മേക്കപ്പ് എന്റെ കോസ്റ്റ്യൂം ഒക്കെ നല്ല
എന്നാ ഞങ്ങൾ രണ്ടാളും നടന്നുതരാം. വെച്ചു കൊടുത്തോട്ടെ വീഡിയോ.
ഇതിനപ്പം അല്ല, നിങ്ങളിറക്കി നിങ്ങളിറക്കി നിങ്ങളിറക്കി.
ഇങ്ങോട്ട് വന്നോ, ചള്ള മൂളും. ഇവിടെ വന്നോ, ചള്ള മൂളും, ഇങ്ങോട്ട് വന്നോ. എന്ത്?
ബുർജ് ഖലീഫ മുട്ടായി പറിക്കണ നിങ്ങളെ കൂടെ ഞാനുണ്ട്.
ഇജുണ്ടോ?
വീഡിയോ ഇറങ്ങി എന്താ ഇറങ്ങിക്കണേ? മുട്ടായി ഷുഗർ ഫിൽസിന് മുട്ടായി വന്ന് പറിക്കണേ.
അല്ല, ഡ്രസ് നോക്കില്ലേ, രണ്ടെണ്ണം കൊടുത്തോ.
കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നു, പാണ്ടിക്കാടെത്തി. ഇപ്പൊ ഒരു വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. ബാക്കിയുള്ളവരൊക്കെ കൊണ്ടാക്കി. ഇനി കണ്ണും ഇതൊക്കെ പോയിക്കണു. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റ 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 ടാറ്റ. അടി കൊടുത്താ ആകെ ചത്തുക്കണു ഗൈസ്.
കണ്ണൊക്കെ ഫീസ് ആയിക്കണതൊക്കെ.